എന്റെ ലൈസൻസും കാര്യങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ, ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
ഈ കായലിറങ്ങിന്ന് വളി വിടുന്നതാ.
വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
ഒരു പ്രത്യേക ജീവിതല്ലേ?
ലൈസൻസ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ.
പിന്നെ ഗൈസ്, ലൈസൻസ് ഇല്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ
വാട്ടക്കിഴങ്ങില്ലാത്ത കോട്ടപ്പുറം ചന്ത പോലെ.
നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോ. കുറെ ആൾക്കാരാണെങ്കിൽ എന്റെ വീട്ടുകാര്, അതുപോലെ തന്നെ എന്റെ ഗേൾഫ്രണ്ടിനെയൊക്കെ കുറെ ആൾക്കാർ തെറി വിളിക്കുന്നു.
വളരെ മോശമായി പോയി
എന്ന് മാപ്പ് പറയടാ എന്നെ പറഞ്ഞു. പക്ഷെ അത് എന്റെ അച്ഛനെ അമ്മേനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഹേർട്ടാവും.
ഞാൻ അന്നത്തെ ഒരു വാശിക്ക് ചെയ്തു പോയതല്ലേ ശിവശങ്കര, എന്നോട് ക്ഷമിക്കും.
തന്നെ ഞാൻ ഓൾറെഡി മൊത്തത്തിൽ ഒരു അടവിടലം ത്രീ ജി ആയ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നുകൊണ്ട് പോയിരിക്കൊണ്ടിരിക്കുക.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
ഓ, ഇപ്പൊ മൊത്തത്തിൽ കൂടെ എല്ലാം കൂടെ വരുമ്പോഴേ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. കാരണം എനിക്കറിയത്തില്ല ഗൈസ് ഇനി ഞാൻ എന്ത് ചെയ്യും. ലൈസൻസ് പോയി, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
തെറ്റ് ചെയ്താ ശിക്ഷിക്കും, അതാരായാലും, ഈ പറയുന്ന എന്റെ അനിയനായാലും.
ആ മതി മതി, ആ മതി മതി.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം.